ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ബുധനാഴ്ച വൈകിട്ട് വരെയുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ പരിശോധിക്കുമ്പോൾ ഒമ്പത് അട്ടിമറികൾ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. പല വോട്ടിംഗ് ടെസ്റ്റുകൾ നമുക്ക് കാണാൻ സാധിക്കുമ്പോൾ പല പ്രമുഖരും തകർന്നടിക്കുകയും അപ്രതീക്ഷിതമായിട്ടുള്ള ചിലർക്ക് ചിലരുടെ ഉയർത്തെഴുന്നേൽപ്പൊക്കെ നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുമ്പോൾ ആരൊക്കെയാണ് ആ, ബുധനാഴ്ച വൈകിട്ട് വരെയുള്ള വോട്ടിംഗ് മുന്നിട്ട് നിൽക്കുന്നതും ആരൊക്കെ തകർച്ചയിലുണ്ടെന്നും പരിശോധിക്കുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകളും വോട്ടിംഗ് റിസൾട്ടുകളും അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ലഭ്യമായിരിക്കുന്ന അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകളാണ്. അതുകൊണ്ട് തന്നെ ഇതിന് മാറ്റങ്ങൾ സംഭവിക്കാം. ഒന്നാം സ്ഥാനത്തോട്ട് ഇതാ വീണ്ടും ശക്തമായിട്ട് മുന്നേറുകയാണ് നൂറ. നേരിയ വോട്ടിംഗ് ഇടിവ് കഴിഞ്ഞ മണിക്കൂറുകളിൽ നേരിട്ട നൂറയ്ക്ക് ഇപ്പോൾ നാൽപ്പത്തി അയ്യായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിനാല് വോട്ടുകളുമായിട്ട് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കാൻ സാധിക്കുമ്പോൾ രണ്ടാം സ്ഥാനത്തേക്ക് ഷാനവാസിക്ക പിന്തള്ളപ്പെട്ടു പോയിരിക്കുകയാണ്. നേരിയ ഡിഫറൻസുകൾ. ഒരുപക്ഷെ വരും മണിക്കൂറിൽ ഷാനവാസിക്ക അട്ടിമറികൾ നടത്താം. നാൽപ്പത്തിനാലായിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് വോട്ടുകളുമായിട്ട് ഷാനവാസിക്ക് നിൽക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് അക്ബർ വിദ വീണ്ടും തിരിച്ച് മുന്നിട്ട് നിൽക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. മുപ്പത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ്റി എട്ട് വോട്ടുമായിട്ട് ഒരുപക്ഷെ ഒന്നും രണ്ട് സ്ഥാനങ്ങൾ വരെ അക്ബർക്ക് എത്താനുള്ള സാധ്യതകൾ കാണുമ്പോൾ നാലാം സ്ഥാനത്ത് നേരിയ വോട്ടിംഗ് ഡിഫറൻസിൽ അക്ബർ ആര്യൻ പിന്തള്ളപ്പെട്ട് പോയിരിക്കുകയാണ്. മുപ്പത്തെണ്ണായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് വോട്ടുകളായിട്ട് ആര്യൻ ഇതാ നാലാം സ്ഥാനത്തോട്ട് പിന്തള്ളപ്പെട്ടു എന്നൊരു കാഴ്ച കാണാൻ സാധിക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് വീണ്ടും ഇതാ ഞെട്ടിച്ചിരിക്കാൻ നെവിനാണ്. കഴിഞ്ഞ മണിക്കൂർ വീണ്ടും അവസാന ആറാം സ്ഥാനത്തോട്ട് പോയി നെവിൻ ഇത് അഞ്ചാം സ്ഥാനത്തേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. മുപ്പത്തയ്യായിരത്തി എണ്ണൂറ്റി അറുപത്തേഴ് വോട്ടുകൾ സ്വന്തമാക്കാൻ നെവിന് സാധിച്ചപ്പോൾ വീണ്ടും ഇതാ ലക്ഷ്മി ഡേഞ്ചർ സോണായിട്ടുള്ള ഏഴാം സ്ഥാനം ആറാം സ്ഥാനത്തേക്ക് പോയിരിക്കുകയാണ്. മുപ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് എന്ന് പറയുന്ന ഒരു സ്ഥിതിയിലാണ് നിൽക്കുന്നത്. ആ, ശരിക്കും പറഞ്ഞാൽ നൂറേക്ക് ഒന്നാം സ്ഥാനത്ത് എത്തുന്നത് എങ്ങനെയാണെന്ന് ഒരു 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 പിടിയും കിട്ടുന്നില്ല. കാരണം അത്രയ്ക്ക് മികച്ച ഗെയിമേഴ്സ് ആയിട്ടുള്ള നമ്മുടെ നെവിന്, ആര്യന്, ലക്ഷ്മി, അക്ബർ തുടങ്ങിയവരൊക്കെ നിൽക്കുമ്പോഴും നൂറെ പോലുള്ള കണ്ടസ്റ്റന്റിനൊക്കെ ഇത്രയധികം വോട്ട് സപ്പ് വോട്ടിംഗ് സപ്പോർട്ട് കിട്ടണമെങ്കിൽ ഒന്നെങ്കിൽ ഫാൻ ബേസ്ഡ് അല്ലെങ്കിൽ ആദില, നൂറ, ആ, നമ്മുടെ ആദില, അനുമോള തുടങ്ങിയവരുടെ വോട്ടിംഗ് സപ്പോർട്ടോ അല്ലെങ്കിൽ പി ആർ ഒക്കെ തന്നെയായിരിക്കും. എന്തൊക്കെയാണ് കാത്തിരിക്കുക. ഇന്ത്യയുള്ള മണിക്കൂർ ഇവരൊക്കെ ആരെങ്കിലും അവസാന ലാപ്പിലുള്ളവരൊക്കെ അവസാന സ്ഥാനത്തുള്ളവരൊക്കെ അട്ടിമറികൾ നടത്തുമെന്നൊക്കെ അറിയാൻ വേണ്ടി. ഇത് ലഭ്യമായിരിക്കുന്ന അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടാണ്. അതുകൊണ്ട് തന്നെ ഇതിന് മാറ്റങ്ങളും സംഭവിക്കാം. കാത്തിരിക്കാൻ നിർണായകമായിട്ട് മാറുന്ന വരും മണിക്കൂറുകളെ ആ, അപ്രതീക്ഷിതമായിട്ടുള്ള മാറ്റങ്ങളൊക്കെ അറിയാൻ വേണ്ടി. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തിയിലേക്ക് ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാറിൽ പോയി ആരാണ് മികച്ച ഗെയിമർ എന്ന് നോക്കി അവർക്ക് നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തുക. വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകൾ ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.